Kazhakkoottam ഹോസ്റ്റലിൽ കയറി പെൺകുട്ടിയെ ആ, ഉപദ്രവിച്ച ആളെ ഇപ്പോൾ ആ, പുറത്തേക്ക് ഇറക്കുകയാണ്. ആ, സ്ഥിരം കുറ്റവാളിയാണ്, പരിസര പ്രദേശങ്ങളിലൊക്കെ മോഷണത്തിനായി എത്തുന്ന ആളാണ്. ഇപ്പോൾ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിൽ മാത്രം. പ്രതിയെ ഇപ്പോൾ ആ, മുഖം മറച്ച് തെളിവെടുപ്പിനായി കൊണ്ടുപോവുകയാണ് എന്ന് മനസ്സിലാക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ആഷിൻ ഡിയേഗോ നമുക്ക് പോകണ്ട. ആഷിൻ ഡിയേഗോ, ആ, Kazhakkoottam ആക്രമണം നടത്തിയ, ഹോസ്റ്റലിലെ പീഡനം നടത്തിയ ആളെ ഇപ്പോൾ തൊട്ടടുത്ത് ആഷിന് കാണാം. ആ, ഇയാളെ ഇപ്പോൾ ആ, ബെഞ്ചമിനെ എവിടേക്ക് കൊണ്ടുപോവുകയാണ്?
സ്മൃതി, ഇത് രണ്ടാം തവണയാണ് ഈ ആശുപത്രിയിൽ, ആറ്റിങ്ങൽ ആശുപത്രിയിലേക്ക് പ്രതിയെ കൊണ്ട് പോലീസ് എത്തുന്നത്. നേരത്തെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ പ്രതിയെ ആ മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്തിരുന്നു. അതിന് പിന്നാലെ ആറ്റിങ്ങലിലെ താലൂക്ക് ആശുപത്രിയിലെത്തി പ്രതിയുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയിരുന്നു. അതിനുശേഷം വീണ്ടും ആ പോലീസ് പ്രതിയുമായി ഇവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നിന്നും നേരെ റിമാൻഡ് ചെയ്ത പ്രതിയെ ജയിലിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിന് മുൻപുള്ള വൈദ്യപരിശോധനകൾ കൂടി പൂർത്തിയാക്കുന്നതിനാണ് ആ പോലീസ് സംഘം ഈ പ്രതിയുമായി ഇവിടേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ പ്രതിയെ ആ പോലീസ് അതിസാഹസികമായി പിടികൂടുന്നത്. മദ്രാസ് സ്വദേശിയായ ബെഞ്ചമിനാണ്. ബെഞ്ചമിന് നിരവധി കേസുകളുണ്ട് എന്നുള്ള കാര്യം പോലീസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. മോഷണ കേസുകൾ, അതുപോലെ തന്നെ സ്ത്രീയെ ഉപദ്രവിക്കൽ കേസുകൾ, അങ്ങനെ ഏതാണ്ട് തമിഴ്നാട്ടിൽ മാത്രം ഇരുപത്തിയഞ്ചിലധികം കേസുകൾ ഇയാൾക്കുണ്ട്. ഇയാൾ നിരന്തരം തിരുവനന്തപുരത്തേക്ക് ലോഡുമായി വന്നു പോകുന്ന ഒരാളാണ് എന്നുള്ളതാണ് പോലീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഇയാൾ ഈ ആറ്റിങ്ങൽ ഭാഗത്ത് തന്റെ ലോഡ് ഇറക്കിയ ശേഷം, അതായത് ഹെവി മെഷീനറി ആറ്റിങ്ങൽ ഭാഗത്ത് ഇറക്കിയ ശേഷമാണ് നേരെ Kazhakkoottam ത്തേക്ക് വരുന്നത്. Kazhakkoottam ത്ത് എത്തിയ പ്രതി അവിടെ ഭക്ഷണശാലയിൽ ഭക്ഷണം കഴിച്ച സ്ഥലത്തേക്ക് ഒരു നിരീക്ഷണം നടത്തിയിരുന്നു. അങ്ങനെയാണ് ഈ ഹോസ്റ്റലിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിന് മുമ്പായി തന്നെ ഇയാൾ മൂന്ന് വീടുകളിൽ മോഷണത്തിന് ശ്രമം നടത്തിയിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അവിടെ നിന്നൊന്നും കാര്യമായി ഇയാൾക്ക് ഒന്നും ലഭിച്ചിരുന്നില്ല. അങ്ങനെയാണ് പിന്നീട് ഈ ഈ ഹോസ്റ്റൽ മുറിയിലേക്ക് എത്തുന്നതും അവിടെ തിരച്ചിൽ നടത്തുന്നതിനിടെ ഈ പെൺകുട്ടിയോട് പീഡനത്തിന് ഇരയാക്കുന്നതും എന്നുള്ളതാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. എന്തായാലും നിലവിലിപ്പോൾ പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. എത്രയും വേഗം ഈ നടപടികൾ പൂർത്തിയാക്കി ജയിലിൽ എത്തിച്ച ശേഷം നാളെ തന്നെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ ഒരു തീരുമാനം എന്നുള്ളതാണ്. കാരണം ഇതാ ആദ്യമായിരിക്കില്ല, മറ്റാർക്കെങ്കിലും ഇത്തരത്തിലുള്ള ദുരനുഭവമുണ്ടോ, പേടി കാരണമാണ് പുറത്തു പറയുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. കാരണം അത്രയും ഒരു കൂസലുമില്ലാതെയാണ് പ്രതി ഒരു കൃത്യം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ നേരത്തെയും ഇയാൾ ഇത്തരത്തിൽ ചെയ്തിട്ടുള്ള, അതായത് ഈ സമാന രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരാളായിരിക്കണം എന്ന് തന്നെയാണ് പോലീസ് മന പറയുന്നതും. അതായത് മോഷണം ശ്രമം മാത്രമല്ല, ഇയാൾ ലോറി ഡ്രൈവറാണ്, ഒരു നാഷണൽ പെർമിറ്റ് ലോറിയും ഇയാൾക്കുണ്ട്. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ചരക്കുമായി പോകുന്ന ഒരാളാണ് ഇയാൾ. അതുകൊണ്ട് തന്നെ ഏതാണ്ട് കാര്യങ്ങളെക്കുറിച്ചും വഴികളെക്കുറിച്ചും ഒക്കെ കൃത്യമായ ധാരണയുള്ള ആളാണ്. മാത്രമല്ല, ഇയാൾ ഇത്തരത്തിൽ തമിഴ്നാട്ടിൽ മാത്രം ഈ ലോറി താവളങ്ങൾക്ക് സമീപവും അതുപോലെ തന്നെ തെരുവിലും കിടന്നുറങ്ങുന്ന സ്ത്രീകളോട് ഇത്തരത്തിലുള്ള പെരുമാറ്റം നടത്തിയിട്ടുണ്ട്. അവരെ ആക്രമിച്ച കേസുകളും സ്വഭാവവും ഇയാൾക്കുള്ളതാണ് എന്നുള്ളതും പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രിയിലാണ് പ്രതിയെ പോലീസ് എത്തിച്ചിരിക്കുന്നത്. ഇവിടെ വൈദ്യപരിശോധനയൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞു. ഉടൻ തന്നെ ഇയാളെ ഇവിടെ നിന്നും ജയിലിലേക്ക് മാറ്റും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സുജയ.
പ്രതി ബെഞ്ചമിനെ എന്തായാലും പെൺകുട്ടി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ബ- ബെഞ്ചമിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടറിലൂടെ പ്രേക്ഷകർ കാണുന്നത്. അഷിൻ ഡിയേഗോ, ആശങ്കയുണ്ടാക്കുന്ന കാര്യം ബെഞ്ചമിൻ ഒരു സ്ഥിരം കുറ്റവാളിയാണ്. അവിടെ സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഇതിനകം പലതവണ ഏർപ്പെട്ടിട്ടുള്ള ആളാണ്. ആ, ഇതുപോലെയുള്ള ആളുകൾക്ക് ആ, സ്വ- സ്വൈര്യമായി കടന്നു വരാൻ, അല്ലെങ്കിൽ അവർക്ക് മോഷണത്തിനായി വരുന്ന ഒരാൾ പീഡനത്തിന് ഒരു പെൺകുട്ടിയെ ഇരയാക്കി പോകുന്ന ആ, വിവരമാണ് പുറത്തു വരുന്നത്. അതൊക്കെ ആശങ്കയുണ്ട് തോത് കൂട്ടുന്ന കാര്യങ്ങൾ കൂടിയാണ്. ഈ ബെഞ്ചമിൻ ആ, ഇവിടേക്ക് എത്തിയത് ആ, ഏതെങ്കിലും ടീമിന്റെ ഭാഗമായിട്ടാണോ? ആ, ഇയാൾക്ക് ആ, ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരു ആ, സംഘം തന്നെയുണ്ടോ ഇയാളുടെ സുഹൃത്ത് വലയത്തിൽ? അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കുന്നുണ്ടോ?
സുജ, തീർച്ചയായും. കാരണം ഇയാളൊരു തികഞ്ഞൊരു ക്രിമിനലാണ് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇയാൾക്ക് ഇത് ആദ്യത്തെ ഒരു സംഭവമല്ല, ഇത് പെട്ടെന്നുണ്ടായ ഒരു വികാരത്തിന്റെ പുറത്ത് ചെയ്തതുമല്ല എന്നുള്ളതാണ് പോലീസ് പറഞ്ഞത്. കൃത്യമായി തന്നെ ഇയാൾക്ക് ഇത്തരത്തിൽ സ്വഭാവമുണ്ട്, ഇത്തരത്തിൽ നേരത്തെ ചെയ്ത് പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പരിചയത്തിന്റെയും ശീലത്തിന്റെയും പുറത്താണ് ഇയാൾ ഇതും ചെയ്തത്. തിരുവനന്തപുരം രാവിലെ ഇവിടെ ചരക്ക്
ഹാഷിൻ ഡിയേഗോയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രതി ബെഞ്ചമിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ റിപ്പോർട്ടറിലൂടെ കാണുന്നത്. പെൺകുട്ടി പ്രതിയെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മധുര സ്വദേശിയാണ്, ലോറി ഡ്രൈവറാണ് ബെഞ്ചമിൻ. നേരത്തെയും സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള അ, ബെഞ്ചമിൻ സ്ഥിരം കുറ്റവാളിയാണ് എന്നത് പോലീസും ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. Kazhakkoottam ഹോസ്റ്റലിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പെൺകുട്ടിയെയാണ് ബെഞ്ചമിൻ പീഡിപ്പിച്ചത്. മോഷണ ശ്രമം ആ, ത്തിനായി ഹോസ്റ്റലിൽ കടന്നതാണ് എന്നതാണ് കരുതുന്നത്. എന്തായാലും ആ, അഷിൻ ഡിയേഗോ, ആ, ഇപ്പോൾ ആ, ബെഞ്ചമിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബെഞ്ചമിന്റെ ഒരു പശ്ചാത്തലം ആ, സംബന്ധിച്ച് ഇപ്പോൾ ആ, പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
സുജയ, നിലവിൽ നമുക്ക് പോലീസിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം ഇങ്ങനെയാണ്. അതായത് ഇയാൾ ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് തിരുവനന്തപുരത്തേക്കും കേരളത്തിലേക്കുമൊക്കെ വന്നു പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇയാൾക്ക് കൃത്യമായി തന്നെ ഇവിടുത്തെ വഴികളും കാര്യങ്ങളും സാഹചര്യങ്ങളും ഒക്കെ അറിയാം. പ്രത്യേകിച്ച് Kazhakkoottam ഭാഗങ്ങളിൽ, ആറ്റിങ്ങൽ Kazhakkoottam ഭാഗത്താണ് ഇയാൾ ഏറ്റവും കൂടുതൽ എത്തുന്നതും. മാത്രമല്ല, ഇയാൾ ഇങ്ങനെ എത്തുന്നതും എത്തുന്നതും മാത്രമല്ല, ഇവിടെ നിന്നും അല്ലറ ചില്ലറ മോഷണങ്ങളൊക്കെ നടത്തിപ്പോകുന്ന ഒരാൾ കൂടിയാണ് ഇയാൾ എന്നുള്ളതാണ്.
ഓക്കേ.
കാരണം ഇയാൾ ഇന്ന് ഇപ്പോൾ തിരു
പ്രതി ബെഞ്ചമിനെ ഇപ്പോൾ പെൺകുട്ടി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പ്രതിയുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ റിപ്പോർട്ടിലൂടെ കണ്ടത്. ആഷിൻ ഡിയേഗോയാണ് വിവരങ്ങൾ നൽകിയത്.